പോവണ്ട, നമുക്ക് കൂട്ടിക്ക്.
ആള് തിന്നലൊക്കെ കഴിഞ്ഞ് ഓട്ടിയടിക്ക. ഓടറാ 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 ഓടറാ. ദാ, ചുണ്ടാപ്പി. ഇവിടെ എന്താ പണി? ഇവിടെ ചെതൽ പുറ്റൊക്കെ തിന്നാണ്ട് ആൾക്കാർ.
ബ്ലാക്ക് സമാധാനത്തിൽ തിന്നാണ്.
ആർക്കെങ്കിലും ഇതിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. DM അയച്ചാൽ മതി.
അല്ലാ, ബാക്കിയുള്ളവരെവിടെ?
അതിനൊക്കെ താഴ്ത്തിട.
ഇടട്ടെ.
ഗേയ്സ്, ഇതാണ് നമ്മുടെ മുയലും കുട്ടികൾ, മുയലിൻ്റെ കുട്ടികളാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും മുയലിനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യണം. അടിയിൽ മെസ്സേജ് ആയിട്ട് നിങ്ങൾ ഇട്ടാൽ മതി, നല്ല വിലക്ക് തന്നെ കിട്ടുന്നതാണ്. ഇതാണ് നമ്മളെ വീട്ടിലെ മുയലുകൾ. അവരൊക്കെ വൈകുന്നേരത്തിൽ ഓടി ഇറങ്ങിയിരിക്കുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. കുണ്ടാപ്പി കാലൊക്കെ അതാ തിന്നണം, കാല് തിന്നല്ലടാ. കാരണം എന്താ സന്തോഷം, അവരെ ഓടി നടക്കണ എല്ലാരും. ഇതൊക്കെ നമ്മളെ വീട്ടിലെ ഉണ്ടാ കാണുന്നത്.
ഓടി ഓടി. സെക്കൻഡാണ് ഇവിടെ.
അല്ല, അതിനെ പിടിച്ച് കളിക്കണ പേടി.
യാമിനെ പിടിച്ച് കളിക്കല്ലേ.
അതിന് പിന്നെ ചാടെ പോകുന്ന ഭാഗത്ത്.
അയ്യോ, ടക്കറിട്ട്.
ഒരാളിതാ പുല്ലിന്നാണ് കണ്ട, അടിപൊളിയായിട്ട് പുല്ലിന്നാണ് കണ്ട.
അതിനെ കത്തി വെച്ചിട്ട് പുല്ലുവെട്ടി മേടിച്ചിട്ട് വാ.
എന്തിനാ?
ചാടിക്കോ.
ഓ, പുല്ല് പിടിച്ച് വലിച്ച് ആള് വീഴാൻ പോയി പുല്ല് പിടിച്ച്.
റെഡിയാക്കും ഏ
ഇത് നമ്മളെ ഡുണ്ടാപ്പി, വെള്ള വെള്ളൻ. പിന്നെ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ ഓടി വരണാണ്. ക്യാമറയുടെ ആളാണിത്.
ഇവരെ വിളിച്ചിരിക്കണ ആൾക്കാര്.
ഇതൊക്കെ ഒളിച്ചിക്കണ ആൾക്കാരാട്ടാ.
ഇതാ ഇവിടെ.
ഇതാ ഓടണം ഒളിച്ചിക്ക.
ഇതാ ഒരു ബ്ലാക്ക്.
ഇത് നമ്മളെ കർത്താപ്പി. കർത്താപ്പി ഒളിച്ചിക്കണ ആളാ ഇയാള്. പിന്നെ ഫുള്ള് ദൈവനും പുല്ല് മാത്രം തിന്നണല്ലോ.
ഫുള്ള് തീറ്റ.
ഓ കണ്ടാ, പുല്ലിനായിട്ട് വെള്ളം പിടിക്കണ്. എവിടെ ഒരു ഗ്യാപ്പ് കിട്ടി അവിടെ വന്ന് കിടക്കുകയാണ്.
ഇതാ അവിടെ. ഇതാ ഇത് നോക്കിട്ടോ. ആറിനുണ്ട്, ആറിനല്ലേ നോക്ക്.
രണ്ടാളിതാ ഓടിക്കളിക്കണ.
ഒരാളവിടെ പോയി. ഒരാളെന്താ? യെസ്, ഒരാളെന്താ വെള്ള.
ഉഡാപ്പി വാഴയിലൊക്കെ അവർ നല്ലോണം തിന്നും, കണ്ടില്ലേ? ഇതൊരാളിതാ വാഴയില തിന്നണ കണ്ടാ.
യാച്ചിയുടെ ബാക്കിലുള്ള രണ്ട് ആൾക്കാർ. യാച്ചി ഇരിക്കണ.
അത് തിന്നോട്ടെ. ഇത് ഞാൻ ശരി വായിലല്ല. അധികം ഓടിക്കളിക്കണ ഒരു സ്ഥലം കിട്ടിയപ്പോഴേ.
ഓരോ എക്സസൈസ് ടൈമാണ് ഇപ്പോൾ. ഓടിക്കളിക്ക, ചാടിക്കളിക്ക.
ഒരാളെവിടെ? ഇവിടെ മൂന്ന് രണ്ട്. ആ
ഓടി വരണാടാ.
ഇവിടെ ഉമ്പുണ്ട്, ഉമ്പ്. ഉറുമ്പുണ്ട് ഇവിടെ, ഉറുമ്പ്. ഇജ്ജ് ഇവിടെ കളിച്ചോ. അവിടെ ഉറുമ്പുണ്ട്. ഇങ്ങട് വാ, ഇജ്ജ് ഇവിടെ വന്നേ.
ഇതിന് പിടിക്ക്. എടുക്കൂ.
ഇതാ
അവിടെ 1 2 3 4 5 6. യാസയുടെ ബാക്കിൽ ഒരാളുണ്ട് കേട്ടോ.
കണ്ടാ, സിട്ടാപ്പിനൊക്കെ ഓടി കളിക്കാം ഇവരെ.
വലുതേടെ ഇട്ടാ പിടിക്കാനും പറ്റൂല തീരെ. ഉഷാറാവും. അതവിടെ മാത്രമേ നോക്കിയാൽ മതിയാണ് ഇത് പോകുന്നുണ്ടാവും. ചാടുന്നു, അങ്ങോട്ട് വരും. നല്ല പുല്ലൊക്കെ ഉള്ള സ്ഥലത്ത് ഇടുകയാണെങ്കിൽ നല്ല രസമുണ്ടാവും.
ടീച്ചറേ, കണ്ടോ എല്ലാരും ഇങ്ങനെ ഓടിക്കളിക്കാണ്. കൂട്ടീന്ന് ഇറങ്ങിയപ്പോഴേ എന്താ ഓട്ടം കളി. ഓർഡർ ഓർഡർ അതാ പോണേ. ഏയ് ഒളിച്ചിരിക്കുക.
റിയാസ് ബൈക്കിൽ കാല്.
ഇയാളെന്തെങ്ങനെ ഇരുന്ന്? അയ്യോ, ഇയാളെന്തെങ്ങനെ ഇരിക്കണു?
അയാള് ഇതില്ല.
അയാൾ പുല്ല് തന്നെയാണ് മൊത്തം. അല്ലോ ഓർഡർ.
ഓ, ഇവിടെ ഉറുമ്പ് വന്നു തുടങ്ങി. പിടിച്ച് കൊണ്ടുപോകണം. സുണ്ടാപ്പിയെ സുണ്ടാപ്പിക്കുട്ട ഫുഡ് അടിച്ച് പഴയ വെച്ച്.